നമ്മൾ കെട്ടിയ പോലെ രോഹു കുടുങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള രോഹു കേട്ടോ. അപ്പോൾ അതിനെ പൊക്കി എടുത്തോണ്ടിരിക്കുക.
പോവും പോവും പോവും. പോകണ്ടായിരുന്നു. നിർത്താല്ലേ?
രണ്ട് കിലോയ്ക്ക് മുകളിലേക്ക് വരും എന്തായാലും. മീൻ പിടിച്ചതിൻ്റെ ചുറ്റെല്ലാം ഇനി എടുത്തു വിടണം, എങ്കിലേ നമുക്ക് നാളെ മീൻ കിട്ടത്തുള്ളൂ. നമുക്കിനി അപ്പുറത്തേക്ക് വേറെയും വല നോക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ പോയി നമുക്ക് നോക്കാം. അടുത്ത വലയ്ക്ക് നമുക്കൊരു രോഹുവിനെ കിട്ടിയിട്ടുണ്ട്. വെള്ളം കയറി വരുന്ന സമയം കൊണ്ട് നമുക്കിപ്പോൾ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. രോഹു, കട്ല, ഗ്രാസ് കാർപ്പ്, ഗോൾഡ് ഫിഷ്, മൃഗാൽ, അങ്ങനെ കുറേ മീനുകളൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന മീനുകൾ. രണ്ട് രോഹുവും പിന്നെ ഒരു വരാലും കേട്ടോ. നമുക്ക് പൊടിക്കേണ്ട വലയ്ക്ക് ഒരു ചെറിയ വരാൽ കിട്ടിയിരുന്നു താഴെ. അപ്പം വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ.